കൃഷ്ണ കണ്ണാ ഹരേ എന്നെന്ന് ധർമ്മം കുറഞ്ഞ ധർമ്മം വർദ്ധിക്കുന്നതെന്നു നാരായണൻ വന്ന് അവതരിച്ചിടും ദേവ ദേവനാഹരി തന്നവതാരത്തിനു കേവലം ഇവ തന്നെ കാരണം, മറ്റൊന്നില്ല. യാതൊരു കൃഷ്ണൻ തന്റെ മയയാ ജന്മാദികൾ യാതൊരുത്തനുണ്ടായി വരുന്നതറിഞ്ഞാലും ദൈവമേ, അസുര നൃപജനം ഭുവനം നിറകയാൽ വസുദേവാത്മജനായി പിറന്നു നാരായണൻ. നിർമ്മലനായ ശേഷൻ തന്നോട് ഒത്തു ദിവ്യകർമ്മങ്ങൾ ചെയ്തതെല്ലാം എങ്ങനെ ചൊല്ലിടുന്നു. ഭക്തന്മാർക്ക് അനുഗ്രഹം നൽകുവാനായിക്കൊണ്ട് ഭക്തവത്സലനവതരിച്ചു ഭൂമി തന്നിൽ. ദേവതമാർക്ക് പോലും അസാധ്യമായ കർമ്മം കേവലം ചെയ്തു കീർത്തി നീളവേ പരത്തിന കൃഷ്ണകീർത്തികൾ ഗാനം ചെയ്യുന്ന ജനത്തിനും തൃഷ്ണയും വിട്ടുമുക്തി കൈവരും നിസ്സംശയമോ. യാതൊരു കൃഷ്ണൻ തന്റെ സുന്ദരവദനവും ചേതു മോഹന മകര ആകൃതി കുണ്ടലവും കണ്ടുകണ്ട് ആനന്ദിച്ച നാരിമാർ നരന്മാർക്കും ഉണ്ടായില്ല ഒരു നാളും തൃപ്തിയെന്നല്ലോ കേൾപ്പൂ. യാദവകുലേ പിറന്നൻപാടി തന്നിൽ ചെന്നു മോദേന വാണു ശത്രുസംഹാരം ചെയ്തു. പിന്നെ സുന്ദരിമാരിൽ ബഹുപുത്രനെ ജനിപ്പിച്ചു തന്നെ.
യശസ് ആവനീതലേ നിറച്ചുടൻ ഭൂമി ഭാരത്തെ തീർപ്പാൻ തങ്ങളിൽ തന്നെ വൈരം ഭൂമീശന്മാർക്ക് വളത്തൊക്കെ നശിപ്പിച്ചു ശക്രപുത്രന് യശസ്സുണ്ടാക്കി നിജപദഭക്തന ഉദ്ധവർക്കായി ഞാൻ ഉപദേശം ചെയ്തു. രാമനു ഒരുമിച്ച് വൈകുണ്ഠ ലോകം പുക്ക കോമളമൂർത്തിയായ കൃഷ്ണനു നമസ്കാരോ. കൃഷ്ണ ഹരി നാരായണന് നമസ്കാരം. കണ്ണാ കണ്ണാ ആ ആ ആ ആ ആ ഹരേ ഹരേ കൃഷ്ണായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ.